ഇത് റോക്കി ബായ്.
ഒരു പള്ളി, ഇതെല്ലാം പെരുന്നാൾ നടക്കുന്ന പള്ളികൾ. ബാക്കി ഏഴ് പള്ളി മാതാവിനെ ഉദ്ധരിച്ചുള്ള പള്ളികളാണ്.
ഉം ഉം ഉം.
ഇവിടെ പത്ത് ദിവസത്തെ പെരുന്നാളിനൊക്കെ മണ്ണിട്ട താഴില്ല ജനം. ഇതൊക്കെ ആറ് ലക്ഷം രൂപ.
ഈ മെയ് മാസത്തിലല്ലേ?
ആ ഏ ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഇതൊക്കെ ആറ് ലക്ഷം രൂപ കൊടുത്ത് എടുത്തിടണമെന്ന് പറഞ്ഞാൽ ഈ പത്ത് ദിവസത്തെ പെരുന്നാളിനെ പ്രതീക്ഷിച്ചും ഈ ഏപ്രിലും മെയ്യിലും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ്.
ആ ശരി ശരി.
നിങ്ങൾ സ്വന്തല്ലേ ഇപ്പൊ?
ഏ ആള് വാടകയ്ക്ക് എടുത്തേക്കണേ.
ഇതൊക്കെയല്ലേ ഒക്കെ വാടകയ്ക്ക് എടുത്തിട്ടേക്കുന്നേ. സ്വന്തം കൂടി എടുത്തിട്ടേക്കണം. നമുക്കിതിന് ലോണൊന്നും കിട്ടില്ല. കടലിന്റെ അടിയായിരുന്നു.
അല്ല.
പിന്നെ കൂടാതെ കണ്ട് തന്നെ നമ്മൾ വേളാങ്കണ്ണിയിൽ വരണ, ഞാൻ നിങ്ങളുടെ മാത്രം പറയില്ല, മൊത്തത്തിൽ വേളാങ്കണ്ണിയിൽ നമ്മൾ
വഴിപാടിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സുഖ സൗകര്യങ്ങൾ നോക്കിയേ ചെയ്യൂ.
അതിന് ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങൾ.
ഉം. അല്ല, പ്രായമുള്ളവരാണ്.
മാതാവിൻ്റെ അടുക്കെ വരുന്നത് ത്യാഗം അനുഷ്ഠിച്ചിട്ട് വന്നവർക്ക് മാത്രമേ അനുഗ്രഹം നേടി കാര്യം സാധിച്ചു പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ വിവരം അറിയണമെന്ന് ആ മുട്ടയിൽ ഞെരങ്ങണ സ്ഥലത്ത് പോയി എന്നറിയാം. ഇരുപത്തിനാല് മണിക്കൂറും ഇടതലില്ലാതെ മുട്ടുകുത്തുന്ന മണ്ണ്. നിങ്ങൾ രാത്രി രണ്ട് മണിക്ക് പോയി നോക്കിക്കോ, അവിടെ ആരെങ്കിലും മുട്ടയിൽ ഇറങ്ങി പോകണ്ട ഒരു ഗ്രൂപ്പ്. അത് വെള്ളി ശനി ഞായർ മാത്രമല്ല, തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ഈ നാല് ദിവസമാണ് ഇവിടെ തിരക്ക് കുറയുന്നത്. ആ സമയങ്ങളിൽ പോലും ഇടതിലയില്ലാതെ മുട്ടുകുത്തിരിക്കണം. കത്തിക്കൊണ്ടിരിക്കുന്ന വെയിലത്താണെങ്കിൽ നട്ടുച്ചക്ക് പോയി നോക്കിക്കോ, മുട്ടയിൽ ഇറങ്ങണ്ടാവും.
നിങ്ങൾക്ക് ഫാമിലി മക്കൾ ഒക്കെ.
അതൊക്കെ നാട്ടിൽ.
റോക്കി ബായ് പറവൂരുകാരനാണ്. ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ ലീസിനെടുത്തിട്ട് ഇങ്ങനെ തീർത്ഥാടകർക്ക് വാടകയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റോക്കി ബായ് എന്ന് പേര് കേട്ടാൽ നമുക്ക് തോന്നും ആളൊരു ഗുണ്ടാത്തലവനാണെന്ന്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ വേളാങ്കണ്ണിയിലെ പ്രധാന പള്ളികളിലൊന്നായിട്ടുള്ള മോർണിംഗ് സ്റ്റാർ പള്ളിയിലെ കപ്പ്യാരാണ് അദ്ദേഹം. വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് വരുന്നവർ സുഖസൗകര്യങ്ങൾ നോക്കരുത്, ത്യാഗം അനുഭവിച്ചാലേ അനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വീടുകളിലുള്ള പ്രശ്നങ്ങൾ ഒന്നും കംപ്ലൈൻറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയൊന്നുമല്ല കേട്ടോ. റിങ് ഓപ്പറേഷനുകളും ഒളിക്യാമറകളും ഒക്കെ ആയിട്ട് അനു ക്യാമറയുടെ പുറകിലുണ്ട് കേട്ടോ. വീട് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മൂന്ന് നിലകളുള്ള വീടാണ്. ടെറസ് ഉണ്ട്. ആദ്യത്തെ ഫ്ലോറിൽ ഹോളും കിച്ചണുണ്ട്, ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുണ്ട്, ബാത്ത് അറ്റാച്ച്ഡ്. മൂന്നാമത്തെ ഫ്ലോറിൽ ഒരു വലിയ ബെഡ്റൂമുണ്ട്. എല്ലാം ബാത്ത് അറ്റാച്ച്ഡാണ്. താഴത്തെ ഹോളിലൊഴികെ എല്ലാ മുറികളിലും എ സി ഉണ്ട്. ബാത്റൂമുകളൊക്കെ കുഴപ്പമില്ല, നീറ്റാണ്. റോക്കി ബായി പറഞ്ഞ പോലെ ത്യാഗമൊന്നും അനുഭവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. അതുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹം കിട്ടുമെന്നറിയില്ല. ബെഡ്റൂമുകളിലെ ജനാലകൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കടൽ തീരം കാണാം, കടൽ കാണാം.
അയ്യോ കണ്ണാണ്ടില്ലേ, അയ്യോ ഭയങ്കര കാറ്റ്.
ഒരു ആറ് മണിക്ക് ഏഴ് മണിക്ക് ശേഷേ നല്ല രസമായിരിക്കും ഇവിടെ.
ആ
ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അടിപൊളി. ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ റോക്കി ബായ് തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈശോ
സമയാസമയത്തിന് കിച്ചണിൽ ഭക്ഷണം കൊണ്ടുവന്ന് തരും. അത് ഏതോ ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന ഭക്ഷണമാണ്. വീട്ടിലെ ഊണ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഫ്രഷ് മത്സ്യ മാംസാദികൾ കൊണ്ട് ഉണ്ടാക്കിയ നല്ല രുചികരമായ ഭക്ഷണം.
വായിന്ന് വെള്ളം വന്നിട്ട് കൊതിയായിട്ട്.
ആ ഏ മധുരം കുറവാണേ പറഞ്ഞോ. വൈകുന്നേരം ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങി. പള്ളിയുടെ മുന്നിലുള്ള റോഡാണിത്. ചായ കുടിക്കാനായിട്ട് കയറുകയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ള കടകളൊക്കെ ഈ പൊരിപട്ടാണാണ് മെയിനായിട്ടുള്ള ബിസിനസ് ഇവിടെ.
ബില്ല് ബില്ല് ആ അത് അതിലുണ്ട്. ആ ആ ആ കുർബാന കാണാൻ പോയിട്ട് ഇടയിൽ പോയി ഒമ്പത് മണിക്ക് മലയാളം അങ്ങോട്ടും ഇങ്ങോട്ടും കൊഞ്ചി പോവാ.
വെള്ളം അവിടെ നിന്ന് മാതാവിന് വണങ്ങിയിട്ട് പോയി.
അതെന്താ അങ്ങനെ ഉണ്ടായേ? ഉള്ളിക്കൂട്ട് കേറി.
കേറിയില്ല കേറിയില്ല.
പ്രചരിക്കപ്പെടുന്ന പല കഥകളിൽ ഒന്നാണ് സുനാമി വന്നപ്പോൾ വെള്ളം പള്ളിക്കകത്ത് കയറാതെ മാതാവിൻ്റെ കാൽക്കൽ വന്ന് വണങ്ങി പോയി എന്നുള്ളത്.
പക്ഷേ യാഥാർത്ഥ്യം അതല്ല. പള്ളികളെല്ലാം മുങ്ങി, അവിടെ ഒരുപാട് പേര് മരണപ്പെട്ടു എന്നൊക്കെയാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. എല്ലാത്തിനും അടിസ്ഥാനം കഥകളാണല്ലോ. കഥകളില്ലെങ്കിൽ പിന്നെ എന്ത് കഥ? നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.